ഹായ്, ഞാനിന്ന് ആദ്യമായിട്ടാണ് തോണി കയറുന്നത്. ആദ്യമായിട്ടെന്ന് പറഞ്ഞുകൂടാ, ചെറുപ്പത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് ഓർമ്മയൊന്നുമില്ല കേട്ടോ. ഇപ്പമാണ് അത് കഴിഞ്ഞ് ഞാൻ തോണിയിൽ കയറുന്നത്. നമ്മളെ നാട്ടിൽ നല്ല മഴയാണ്, പാടമെല്ലാം അപ്പടെ മുങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിലുള്ള അച്ചാച്ചന്മാരും അമ്മമ്മമാരൊക്കെ ഉണ്ട്, അവർക്ക് ഒറ്റയ്ക്ക് വരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മളെല്ലാവരും എന്താക്കി, തോണി ഇറക്കി. നമ്മളല്ല, ഇവിടെ അടുത്തുള്ള കുറച്ച് ആൾക്കാർ ഇറക്കിയ തോണിയാണ്. പക്ഷെ ഞാനതിൽ കയറിയിരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവനാണെങ്കിൽ എന്നെ ഈ തോണി ഇങ്ങനെ ഇളക്കി ഇളക്കി തള്ളിയിടാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വീണില്ല കേട്ടോ. തോണിയിൽ യാത്ര ചെയ്യുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
ആറ്റിലൊളിച്ചു കളിക്കണ മീനേ, കാട്ടിൽ കുറുകുഴലൂതണ കാറ്റേ. ആറ്റിലൊളിച്ചു കളിക്കണ മീനേ, കാട്ടിൽ കുറുകുഴലൂത.
ഞാൻ രണ്ട് കൈ കൊണ്ടും തോണിയിൽ നിന്ന് വെള്ളം ഇങ്ങനെ തെറിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ എനിക്കതിന് സാധിക്കുന്നില്ല കേട്ടോ. കാരണം എനിക്ക് എത്തുന്നില്ല. എന്നെക്കൊണ്ട് കളിക്കാൻ പറ്റുന്ന ഒരുപാട് കളി ഞാൻ തോണിയിൽ നിന്ന് കളിച്ച് കൂട്ടിയിട്ടുണ്ട്. കുറേ മീനൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഇതിൽ മുതല ഉണ്ടാവുമോ എന്ന്. പക്ഷേ ഒന്നിനെ കണ്ടിട്ടൊന്നുമില്ല. അതും കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലേക്ക് പോകാൻ നോക്കുകയാണ്. ഇവിടെയുള്ള ഏട്ടന്മാർ നല്ലോണം ആൾക്കാരെയൊക്കെ നല്ലോണം സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.